Madam, all the best. ഇനി എഴുതണം കേട്ടോ, ഇനി എഴുതണം. ആരെങ്കിലും ആ കൈ ഒടിക്കുന്നത് വരെ എഴുതിക്കൊണ്ടിരിക്കണം.
എനിക്ക് ഭയമില്ല. ഭയമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പുസ്തകം എഴുതുവാൻ ഞാൻ ചങ്കൂറ്റം കാണിക്കുമോ?
ഇങ്ങനെ എഴുതൂ,
കൈയടിക്ക്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല. സമൂഹത്തിന് മുൻപിൽ പടവാൾ ഉയർത്തിക്കൊണ്ട് നെഞ്ചും വിരിച്ചു നിൽക്കുന്ന ചില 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 അതുപോലെ തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അങ്ങയുടെ പേരെന്താണ്?
വിധു, വിധു പ്രതാപ്.
കൊതു.
വിധു.
നിങ്ങളെല്ലാവരും കാതോർത്തിരിക്കുന്ന ആ രണ്ടേ രണ്ട് വരി എനിക്ക് പറ്റുള്ളൂ കേട്ടോ. ഇനിയും വരുമോ വാവാച്ചി എന്ന അടുത്ത നോവലിലെ രണ്ടേ രണ്ട് വരി. കൂടുതൽ നിർബന്ധിക്കരുത്, എനിക്കറിയാം നിങ്ങൾക്കതിന്റെ പൂർണ്ണരൂപം
ആര് ആര് നിർബന്ധിക്കരുതെന്ന്?
നിങ്ങൾക്കതിന്റെ പൂർണ്ണരൂപം ആസ്വദിക്കാൻ പുസ്തകം വായിക്കൂ. ഒരു എഴുത്തുകാരി എന്ന നിലയിൽ രണ്ടേ രണ്ട് വരി കേട്ടോ.
മതി മതി മതി.
പെട്ടെന്നായിക്കോട്ടെ.
കാലമേ നിനക്കെത്ര പുസ്തകങ്ങൾ ഞാൻ തന്നു, കാലമേ കാലനെ കാലമേ നിനക്കെത്ര പുസ്തകങ്ങൾ ഞാൻ തന്നു, കാലമേ നിനക്കെത്ര പുസ്തകങ്ങൾ ഞാൻ തന്നു തന്നു, ഞാനിതാ പോണു ഞാനിതാ പോണു ഞാനിതാ പോണു, പട്ടുനൂൽ പുഴുവായിരുന്നെങ്കിൽ ഞാൻ പൊട്ടിത്തകർന്നിഴഞ്ഞേനെ,
ബാക്കി വരി മുകളിലോട്ടാണോ? ആഹാ, എന്ത് തല്ലിപ്പൊളി.
ഞാനിതാ പോണു ഞാനിതാ പോണ് ഞാനിതാ പോണ്.
എണീറ്റു എണീറ്റു, പോവാം പോവാം, ബാ ബാ ബാ.
ഏ അല്ല, കുറച്ച്
പോവാ.
അല്ല കുഴപ്പമില്ല,
രണ്ടുമൂന്ന് പുസ്തകത്തിന്
വേണ്ട, കുഴപ്പമില്ല, വന്നോ.
അല്ല, എന്നോട് പറഞ്ഞിരുന്നത് ഒരു മണിക്കൂർ ഫംഗ്ഷൻ
ഇല്ല ഇല്ല,
അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല,
ഉണ്ടെന്നാണ് പറഞ്ഞത്.
കുഴപ്പമില്ല, കഴിഞ്ഞു, നേരത്തെ തീർന്നു.
ബാ ബാ കുഴപ്പമില്ല, ബാ ബാ. അല്ല അതൊക്കെ അവിടെ ഇരുന്നോട്ടെ.
അല്ല, സമയത്തിന് വിലയുള്ള ആളാണ്. അപ്പൊ പിന്നെ ഒരു മണിക്കൂർ പിന്നെ എന്തിനാ പറഞ്ഞത്?
ആ അല്ല അല്ല
അല്ല, ഇതൊക്കെ ഇതൊക്കെ
അല്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
മറ്റേ ചികിത്സയുടെ ഭാഗാ.
ആ, അതാ അതാണ് അതാണ് അതാണ്. ബാ
മണിച്ചിത്രത്താഴിലെ അവസാനം പോലെ. വാ.
ബാ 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 ബാ. ആ ആ അതെ അതെ, ബാ ബാ.